ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 26 slokam 9,10. ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഃ ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യത്തെ സ്മ. ഏതദ്വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത്. ഇത്യുക്ത്വൈനം തേന സാർത്ഥം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യദാരീഹി ഗന്ധർവഃ അസ്മിൻ ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹ ഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യത്തെ സ്മ. ഏതത് വൃത്തം ഏതദ് വൃത്തം സന്ധി വർത്തെ ത് എന്നുള്ളത് മാറി ദ് ആകും. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേ യഹ യഹ പദം ചേർത്ത് വാശിക്കർത്ത് യോ ആയിട്ട് മാറും. ഗായേത് സോയം സഹ അയം സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇതി ഉക്ത്വാ ഏനം ഉക്ത്വാ ഏനം ഉക്ത്വൈനം ഇത്യുക്ത്വൈനം തേന സാർത്ഥം ഗതഃ ത്വം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. പദങ്ങൾ. ഹരേ കൃഷ്ണ. ഭഗവാന് നിഷ്കള രൂപത്തിൽ സ്തുതിച്ചാൻ ഗജേന്ദ്രൻ അപ്പടിന്ന് പോന ശ്ലോകത്തിൽ പാത്തോ എന്താ ഭഗവാനെ പിടി യച്ച കിഞ്ചിത് ജഗത്യസ്മിൻ ദൃശ്യതേ ശ്രൂയതേപി വാ അന്തർബഹിശ്ച തത്സർവം വ്യാപ്യ നാരായണസ്ഥിതഃ. ഉള്ളിലെ വെളിയിലെ എല്ലായിടത്തിലെയും ഇരിക്കപ്പെട്ടത് അന്ത ഭഗവാനാക്കും. അപ്പടിയുള്ള അന്ത ഭഗവാന് இந்த ഗജേന്ദ്രൻ அந்த പൂവ് എടുത്ത് മേലെ കൊടുക്കറാരാ. அந்த പൂവ് ഇപ്പവും നമ്മൾ ഗുരുവായൂരപ്പനോട് ഫോട്ടോ பார்த்து കഴിഞ്ഞാൽ കയ്യിൽ ഒരു പത്മം, ഒരു താമര ഇരിക്ക്, അത് തണ്ടോടുകൂടി ഇരിക്ക്, തണ്ട് കീഴെ കാൽപാദം വരയ്ക്കും പാക്കലാം നിങ്ങൾ എന്താ ഗുരുവായൂരപ്പനോട് ഫോട്ടോ பார்த்து അയച്ചെന്ന. അപ്പൊ അന്തമാതിരി കയ്യിൽ അന്നക്ക് ഗജേന്ദ്രൻ കൊടുത്ത പൂവ് ഇന്നും ഭഗവാൻ കീഴെ വെക്കില്ല, அப்படியே വെച്ചിരുക്കാരാ. ത്വം തം ഹസ്തീന്ദ്രം ഹസ്തപത്മേന ധൃത്വ. ഭഗവാനുക്ക് ഗജേന്ദ്രൻ തന്നോട് കയ്യാല കൊടുത്ത അന്ത പൂവ പിടിക്കറാ മാതിരി പൂവും കൂടെ அந்த തുമ്പിക്കയ്യേം ചേർത്ത് പിടിച്ചിരുന്നാരം ഭഗവാൻ. ചക്രേണ നക്രവര്യം വ്യതാരിഹി. എന്നിട്ട് മുതല ഇത് എന്താ ആനയെ പിടിച്ചാനാലും മുതൽ മോക്ഷം അന്ത മുതലയ്ക്കാക്ക് ചക്രത്തെ വിട്ട് അന്ത മുതലയ അടിക്കറാൻ മുതലയെ അടിച്ചതും അതിലേന്ത് அந்த ഗന്ധർവൻ വെളിയിல வந்துடுறார். ஹூ ஹூங்கிற கந்தர்வன் சொன்னோமே, அந்த கந்தர்வனுக்கு ശാപമോക്ഷമായാச்சு. ഇപ്പോ ഭക്തസ്യ ഭക്ത ഭക്തസ്യ ചൊല്ലുവ, அப்படி നമ്മൾ ഭക്തസ്യ ദാസ്യ ദാസ്യോഹം அப்படி இருந்தா പോരുമം. ഭക്താളോട് ദാസനോട് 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 ദാസനായിരുന്നാ കൂടി പോരുമം മുതലെന്ത ദാസനുക്ക് തന്നെ മുക്തി കിടക്കും. ഏതാക്കും കാട്ടുற அந்த ചക്രത്താല മുതലയെ അടിച്ചതും അസ്മിൻ ഗന്ധർവേ മുക്തശാപേ, அந்த ഗന്ധർവനുക്ക് ശാപത്തിலேருந்து മുക്തി കിടച്ചത്. സഹ ഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യ ദേദീപ്യതേ സ്മ. அப்புறம் அந்த ആനയും ഭഗവാനോട് സമാനமான രൂപം, ത്വത്സാരൂപ്യം ഭഗവാന മാതിരിയേ ഇരുന്ന ഉള്ള രൂപം, ചതുർഭുജങ്ങൾ വന്നതാം, പീതാംബരം ഇരുന്നതാം, ശംഖചക്രങ്ങൾ ഇരുന്നതാം, அப்படி ഭഗവാന മാതിരിയേ ഉള്ള രൂപത്തെ പ്രാപിച്ച് ദേദീപ്യതേ സ്മ. ரொம்ப அழகா இருந்தாராம் அந்த கஜேந்திரன் பார்க்கறதுக்கு. இப்போ முதல்ல இந்த கந்தர்வனுக்கு காலை பிடிச்ச முதலைக்கு சாபமோக்ஷம், அதுக்கப்புறம் கஜேந்திரனுக்கும் சாபமோக்ஷம். ஏதது விருத்தம் துவாம் ச மாம் ச யஹ பிரகே காயேத். இந்த கதை பகவானே சொல்றார், உன்னோடும் എന്നോടും இந்த கதை, അതാണ് ഗജേന്ദ്രനോടും ഭഗവാനോടുமான இந்த கதை. ആരാര് പ്രഭാതത്തില് പ്രഗേ ഗായേത് കാർത്താല കീർത്തനം പണ്ണറാളോ സഹ അയം ഭൂയസേ ശ്രേയസേ സ്യാത്. അവൾക്ക് ഉത്തമமான ശ്രേയസ്സും உண்டாகும் அப்படின்னு பகவானே தன்னோடு வாயாலேயே சொல்றார். இதி ஏனம் உக்த்வா, இப்படி சொல்லி, தேன சார்த்தம் திஷ்ண்யங்கதஹ த்வம், அந்த கஜேந்திரனையும் கூட்டிந்து, மோட்சரூபத்துக்கு வந்த கஜேந்திரனையும் கூட்டிந்து பகவான் வைகுண்டத்துக்கு போறார். ஹே வாதாலேஷா, ஹே குருவாயூரப்பா, இப்படி இந்த கஜேந்திரனுக்கு மோட்சம் கொடுத்த குருவாயூரப்பா, விஷ்ணு மாம் பாஹி, நான் உங்கள்கிட்ட சரணம் பிராபிக்கிறேன், நீங்கள் என்ன ரக்ஷ பண்ணுங்கோ அப்படின்னு பிரார்த்தனை பண்ணறார் பட்டதிரி. நம்மளுக்கும் பிரார்த்தனை பண்ணலாம். சதா அந்த பகவன் நாமம் சொல்லறதுக்கும் பகவானோடு நாமம் மனசுல தோന്നறதுக்கும் അനുഗ്രഹം பண்ணണമേന്ന്. ഹരേ കൃഷ്ണ.